Hello, welcome back to Irene's channel. മുഖത്തെ കറുത്ത പാടുകളും കരിവാളിപ്പും ഒക്കെ മാറി നിറം വെക്കാൻ വേണ്ടിയുള്ളൊരു ക്രീമാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഒരു ആറേഴ് ചെമ്പരത്തിപ്പൂ വേണം. ചെമ്പരത്തിപ്പൂവിൻ്റെ പൂമ്പൊടിയും തണ്ടും കളയണം. പൂമ്പൊടി ചിലർക്ക് അലർജി ഉണ്ടാക്കുന്നതുകൊണ്ട് അത് കളയണം. പിന്നെ വേണ്ടത് പച്ചരിയാണ്. ഒരു ടേബിൾ സ്പൂണോളം പച്ചരി വേണം. പച്ചരി ഇല്ലെങ്കിൽ ബസ്മതി റൈസ് ആണെങ്കിലും കുഴപ്പമില്ല. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന പച്ചരിയാണ്. ചെമ്പരത്തി പൂവിനകത്ത് ഹൈഡ്രോക്സി ആസിഡ്സ് ഉണ്ട്. അത് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. സ്കിന്നിലെ കറുത്ത പാടുകളും കരിവാളിപ്പും ഒക്കെ മാറാനായിട്ടും മുഖം നല്ലതായിട്ട് മിനുസപ്പെടുത്താനും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് അരിയും. അരിക്ക് മുഖത്തിന് നല്ല മിനുസം കിട്ടാനും കൊറിയൻ ഗ്ലാസ് സ്കിന്നിനൊക്കെ വേണ്ടി നമ്മൾ അരിയുടെ ക്രീമാണ് സാധാരണ ആൾക്കാർ യൂസ് ചെയ്യുന്നത്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് സ്റ്റൗവേ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. ഈ ഒരു ഗ്ലാസ് വെള്ളം കുറുകി കുറുകി ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ ആകുന്നിടം വരെ നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അരി ഇട്ടിട്ടുള്ളത് കൊണ്ട് അത് കരിഞ്ഞു പിടിക്കാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് കുറുകി വന്നതിന് ശേഷം ഒരു സ്ട്രെയിനറിലേക്കോ തുണിയിലേക്കോ ഇട്ട് നന്നായിട്ട് അരിച്ചെടുക്കാവുന്നതാണ്. തുണിയാണെങ്കിൽ നന്നായിട്ട് കുറേ കൂടെ സത്ത് നന്നായിട്ട് കിട്ടും. അരിയുടെ സ്റ്റാർച്ചും ചെമ്പരത്തിയുടെ സത്തും എല്ലാം കൂടെ കൂട്ടിയ ഒരു കുറുകിയ മിശ്രിതമാണ്. ഇതിലേക്ക് മൂന്ന് table spoon aloe vera gel ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇവ രണ്ടും കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം.
ജലാംശം ഒട്ടുമില്ലാത്ത നല്ല വൃത്തിയുള്ള ഒരു കണ്ടെയ്നറിൽ ഇത് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. കുറേ കൂടി ഹൈഡ്രേഷൻ വേണമെന്ന് തോന്നുകയാണെങ്കിൽ അല്പം റോസ് വാട്ടറും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. റോസ് വാട്ടർ ചേർത്തില്ലേലും കുഴപ്പമില്ല. അലോവേറ ജെല്ലിന് നല്ല ഹൈഡ്രേഷൻ ഉള്ളതാണ്. നമ്മുടെ സ്കിന്നിലേക്ക് നന്നായിട്ട് അബ്സോർബ് ആവും. നൈറ്റ് ക്രീമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. പകൽ നമ്മൾ പുറത്ത് പോകുമ്പോഴത്തേക്കും നമ്മൾ സൺസ്ക്രീൻ ലോഷനൊക്കെ അപ്ലൈ ചെയ്യണം മസ്റ്റായിട്ട്. അതുപോലെ ഇതിൻ്റെ ഷെൽഫ് ലൈഫ് എന്ന് പറയുന്നത് നോർമൽ റൂം ടെമ്പറേച്ചറിൽ ഒരു മാസം വരെയൊക്കെ വെളിയിൽ കേടുകൂടാതെ ഇരിക്കും.